നമസ്കാരം. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി. തീ പൂർണ്ണമായും അണച്ചു. ആശുപത്രിയിലെ സി ബ്ലോക്കിലാണ് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചോടെ തീപിടുത്തമുണ്ടായത്. ഒൻപതാം നിലയിലുള്ള എ സി പ്ലാന്റിനാണ് തീ പിടിച്ചത്. അഗ്നിശമന സേനയെത്തി മറ്റ് ഭാഗങ്ങളിലേക്ക് തീ പടരുന്ന സാഹചര്യം ഒഴിവാക്കി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അഗ്നിശമന സേനയുടെ അഞ്ച് യൂണിറ്റുകളാണ് സ്ഥലത്തെത്തിയത്. അപകട കാരണങ്ങളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രോഗികളില്ലാത്ത സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. അതിനാൽ തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി. എ സി ഇൻസ്റ്റലേഷൻ ജോലി നടക്കുകയായിരുന്നു ആശുപത്രിയിൽ. തീപിടുത്തമുണ്ടായപ്പോൾ തന്നെ തീയണയ്ക്കാനുള്ള ശ്രമങ്ങളും നടത്തി. ഈ ഭാഗത്തു നിന്ന് രോഗികളെ ഉൾപ്പെടെ മാറ്റിയിരുന്നു. ഫയർഫോഴ്സ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയാണ് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. രോഗികളില്ലാത്ത ഭാഗത്താണ് തീപിടുത്തമുണ്ടായതെങ്കിലും വലിയ രീതിയിൽ കനത്ത പുക ഉയർന്നത് ജീവനക്കാർക്കും പുറത്തുനിന്നെത്തിയ ആളുകൾക്കും പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഉടൻ തന്നെ താഴത്തെ നിലകളിലുണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ജീവനക്കാരെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററുകളില്ലാത്ത ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായതെങ്കിലും ഒ പി കേന്ദ്രങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സമയമായതിനാൽ തിരക്ക് കൂടുതലായിരുന്നു. പുതിയ ബ്ലോക്കിന്റെ ഒൻപതാം നിലയിലെ എ സി പ്ലാന്റിലാണ് തീപിടുത്തമുണ്ടായത്. ഇതിന് തൊട്ടു താഴെയുള്ള നിലകളിൽ ചികിത്സയ്ക്കായി അഡ്മിറ്റ് ചെയ്ത രോഗികളും ഉണ്ടായിരുന്നു. സർജറി അടക്കം കഴിഞ്ഞ രോഗികളെ മാറ്റാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും പ്രയാസമില്ലാതെ പൂർത്തിയാക്കുകയും ചെയ്തതായും ആശുപത്രി അധികൃതർ അറിയിച്ചു. തീപിടുത്തത്തെ തുടർന്ന് പുക താഴെയുള്ള നിലകളിലേക്ക് എത്താൻ തുടങ്ങിയതിനാൽ ആശുപത്രിയുടെ പ്രവർത്തനത്തെയും ബാധിച്ചിരുന്നു.